السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. fiqh പാഠം നൂറ്റി എൺപത്തിയേഴ്. തശഹുദിന് വേണ്ടി ഇരിക്കുമ്പോൾ രണ്ട് കൈകളും കാൽ തുടയിലാണ് വെക്കേണ്ടത്. അതായത് വിരൽ തലപ്പുകൾ കാൽമുട്ടിൻ്റെ അറ്റത്തിനോട് സമമാകുമാറ് വെക്കണം. ഇതാണ് സുന്നത്ത്. ഫത്ഹുൽ മുഈനിൽ കാണാം, വവദഉ യദൈഹി ഫി ഖുഊദി തശഹുദൈഹി അലാ തർഫി റുക്ബത്തൈഹി ബിഹൈസു തസാമത്തുഹു റുഊസുൽ അസ്വാബിഇ. അപ്പോൾ കാൽമുട്ടിൽ പിടിക്കലല്ല, വെക്കൽ മാത്രമാണ് സുന്നത്ത് എന്നതും ഈ ഇബാറത്തിൽ നിന്ന് വ്യക്തമാണ്. ചില ആളുകൾ കാൽമുട്ടിൽ പിടിക്കുന്നത് കാണാം, അത് ശരിയല്ല, അവിടെ വെച്ചാൽ മതി. തത്സമയം വിരലുകൾ നശ്റ് ചെയ്യുകയാണ് വേണ്ടത്. അഥവാ വിരലുകൾ കൈപ്പള്ളയിലേക്ക് മടക്കി പിടിക്കാതെ നിവർത്തി വെക്കണം. നിവർത്തി പിടിക്കുമ്പോൾ തന്നെ വിരലുകൾ പരസ്പരം ലമ്മു ചെയ്യുകയാണ് അഫ്ളൽ. അതായത് വിരലുകൾ വിടർത്തിപ്പിടിക്കാതെ പരസ്പരം അടുപ്പിച്ചു വെക്കണം. ഇനി തശഹുദിനു വേണ്ടിയുള്ള തശഹുദിനു വേണ്ടി ഇരിക്കുന്നതായി നമുക്ക് ഒന്ന് സങ്കല്പിക്കാം. രണ്ട് കൈകളും അതാത് ഭാഗത്തുള്ള കാൽത്തുടയിൽ വെച്ച് വിരലുകൾ കാൽമുട്ടിൻ്റെ അറ്റത്തിന് നേരെയാകുമാറ് നിവർത്തി വെച്ച് നാം ഇരുന്നു. ഇനി ശ്രദ്ധിക്കുക, ഇടത് കൈ തശഹുദ് തീരുവോളം അങ്ങനെ തന്നെ വെക്കണം. എന്നാൽ ഇരുത്തത്തിൻ്റെ ആദ്യഘട്ടത്തിൽ നിവർത്തിപ്പിടിക്കുന്ന വലത് കൈ വിരലുകളിൽ നിന്ന് ഖിൻസർ, ബിൻസർ, വുസ്ത അഥവാ ചെറുവിരൽ, മോതിരവിരൽ, നടുവിരൽ ഇവ മൂന്നും ഖബ്ള് ചെയ്യണം എന്ന് പറഞ്ഞാൽ മടക്കി പിടിക്കണം. ഇപ്പോൾ വലത് കൈ വിരലുകളിൽ മേൽ പറയപ്പെട്ടവ മടങ്ങി നിൽക്കുന്നു, ചൂണ്ടുവിരലും പെരുവിരലും നിവർന്നു നിൽക്കുന്നു, അല്ലേ? ഇനി തശഹുദിലെ ഇല്ലല്ലാഹ് എന്നതിലുള്ള ഹംസ പറയുമ്പോൾ ചൂണ്ടുവിരലിനെ ഉയർത്തിപ്പിടിക്കണം. അഥവാ കാൽമുട്ടിൽ തൊട്ട് നിൽക്കുന്ന മുസബ്ബിഹ വിരൽ അഥവാ ചൂണ്ടുവിരൽ അതിനെ ഉയർത്തിപ്പിടിക്കുക. അതാണ് ഫത്ഹുൽ മുഈനിലെ വസുന്ന റഫ്ഉഹാ ഇൻദ ഹംസത്തി ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞത്. ഇതിൽ ഇത്തിബാഇ എന്നും കാണാം അവിടെ. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ മുസബ്ബിഹയെ ഉയർത്തുമ്പോൾ ഇബ്ഹാമിനെ അഥവാ പെരുവിരലിനെ എന്താണ് ചെയ്യേണ്ടത്? വലഫ്ളലു ഖബ്ദുൽ ഇബ്ഹാമി ബിജംബിഹാ ബിഅൻ യളഅ റഅസൽ ഇബ്ഹാമി ഇൻദ അസ്ഫലിഹാ അലാ ഹർഫിർ റാഹ. അതായത് പെരുവിരലിൻ്റെ തലഭാഗം ചൂണ്ടുവിരലിൻ്റെ പള്ളഭാഗത്ത് താഴെ അറ്റത്തേക്ക് ചേർത്ത് വെച്ചു കൊടുക്കണം. അതാണ് അഫ്ളൽ. ഇപ്പോൾ ചൂണ്ടുവിരൽ ഉയർന്നു നിൽക്കുന്നു, അതിനൊരു സപ്പോർട്ട് എന്നോണം ഇബ്ഹാം അഥവാ പെരുവിരൽ വെച്ചിരിക്കുന്നു. ഇനി സലാം വീട്ടുന്നത് വരെ, അല്ലെങ്കിൽ ഇടയിലെ തശഹുദാണെങ്കിൽ അടുത്ത റക്അത്തിലേക്ക് നിൽക്കുന്നത് വരെ ആ മുസബ്ബിഹ വിരൽ ഉയർന്നു തന്നെ നിൽക്കണം. ഉയർന്നു നിൽക്കുക എന്ന് പറയുമ്പോൾ മേപ്പോട്ട് ഇങ്ങനെ പൊന്തിച്ചു വെക്കണമെന്നല്ല, ഖിബിലയുടെ ഭാഗത്തേക്ക് നേർ ലെവലിൽ വെക്കുകയാണ് വേണ്ടത്. ഇതാണ് ഈ വിഷയത്തിൽ ഏറ്റവും അഫ്ളലായ രൂപം. എന്നാൽ ചില ആളുകൾ തശഹുദിലിരിക്കുമ്പോൾ തന്നെ വലത് കൈ വിരലുകളെല്ലാം മടക്കി പിടിച്ചു വെക്കുന്നു. എന്നിട്ട് ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ മുസബ്ബിഹ നിവർത്തിപ്പിടിക്കുന്നു. അങ്ങനെയല്ല വേണ്ടത്. വേറെ ചിലർ ഇല്ലല്ലാ വരെ വിരലുകളെല്ലാം നിവർത്തി വെക്കുന്നു, എന്നിട്ട് ഇല്ലല്ലാ പറയുമ്പോൾ മുസബ്ബിഹ ഉയർത്തിപ്പിടിക്കുന്നു. അതുമല്ല വേണ്ടത്. ശരിയായ രീതി ഒരിക്കൽ കൂടി ആവർത്തിക്കാം. ഇരുത്തത്തിൻ്റെ ആദ്യഘട്ടത്തിൽ വലത് കൈ വിരലുകളെല്ലാം നിവർത്തിപ്പിടിക്കുക. ശേഷം ഉടനെ മുസബ്ബിഹ വിരൽ, ഇബ്ഹാം വിരൽ അല്ലാത്ത മൂന്ന് വിരലുകൾ അഥവാ ചെറുവിരൽ, മോതിരവിരൽ, നടുവിരൽ, ഇവ മൂന്നും കൈപ്പള്ളയിലേക്ക് മടക്കി പിടിക്കുകയും മറ്റേ രണ്ട് വിരലുകളും അഥവാ പെരുവിരലും ചൂണ്ടുവിരലുകളും നിവർത്തി തന്നെ പിടിക്കുകയും ചെയ്യുക. ഇല്ലല്ലാഹ് എന്നതിലെ ഹംസ് പറയുമ്പോൾ ചൂണ്ടുവിരൽ ഉയർത്തിപ്പിടിക്കുക. അങ്ങനെ ഉയർത്തിപ്പിടിക്കുമ്പോൾ പെരുവിരൽ ആ ചൂണ്ടുവിരലിൻ്റെ താഴ്ഭാഗത്തേക്ക് ചേർത്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് സലാം വീട്ടുന്നത് വരെ അല്ലെങ്കിൽ ഖിയാമ് വരെ ഈ വിരൽ ഇങ്ങനെ ഉയർത്തി തന്നെ പിടിക്കുക. ഇതാണ് ശരിയായ രീതി. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അഫ്ളലായ രൂപം ഈ വിഷയത്തിൽ സ്വീകരിക്കാൻ, അത് മനസ്സിലാക്കി പ്രാവർത്തികമാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.